हाय गाइस, मैं अभी बर्तन धोने जा रही हूँ। मैं आपको मिलूंगी शाम को। बर्तन धोना है, फिर खाना बनाना है, बहुत सारा।
ഹലോ ഗൈസ്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. വെറും പതിനേഴ് വയസ്സേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് എന്താ പറയുക, Monalisa ബോ Bhosle അങ്ങനെ എന്തോ ആണ് ഈ കുട്ടിയുടെ പേര്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കുട്ടി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതായത് കുംഭമേളയിൽ എത്തി മാല വിൽപ്പനക്കാരിയായിട്ട് എത്തിയ കുട്ടിയാണ് കേട്ടോ. അതായത് ഈ രുദ്രാക്ഷ മാലയെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തോടൊപ്പം അവർ ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കളോട് ഒപ്പം തന്നെയാണ് ഈ കുട്ടി ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ഒരു കുംഭ മഹാകുംഭമേള നടക്കുന്ന സ്ഥലം അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഈ കുട്ടിയെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത്. അതായത് ഈ കുട്ടിയുടെ കണ്ണൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ, സത്യം പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ആ കുട്ടി വൈറലായിരിക്കുകയാണ്. അങ്ങനെ ആ കുട്ടിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പുതിയ യൂട്യൂബ് ചാനലും തുടങ്ങി. വെറും ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ആ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് രണ്ട് ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ആകുകയും ആ കുട്ടിയുടെ വീഡിയോസൊക്കെ രണ്ട് മില്യൺ നാല് മില്യൺ ആൾക്കാരൊക്കെയാണ് അതിൻ്റെ വീഡിയോസൊക്കെ കാണുന്നത്. എന്തായാലും ഈ കുട്ടി സിനിമയിലെത്തും, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് ആ കുട്ടിയുടെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് തരാം കേട്ടോ.
तो गाइस, मैं अभी रोटी बना रही हूँ मेरी फैमिली के लिए। अभी शाम हो गई है।
सकाळी मत लीजिए।
आपको खाना है तो जरूर बताइए।
सकाळी मत लीजिए हमारे घर में।
बस कर दो। और ये है नमक आटे में। अभी मैं उतार रही हूँ चूड़ी, फिर अंगूठी। और मैं आटा पीस रही हूँ अभी। आपको भी खाना है तो जरूर कमेंट में बताएं। तूने जो पल भर में चूर किया रे, चूर किया। ये हो गया, अभी आटा मैंने पीस लिया है, अभी रोटी बनाऊंगी। जो बोलो और सूखा आटा डाल रही हूँ लिया। सुबह से काम कर करके तो मैं पागल हो गई। ए मेरी अंगूठी रह गई चांदी की, लोहे की है, दस रुपए की लाई थी मैंने। दस रुपए की अंगूठी भी मेरे लिए बहुत महंगी है। तुम्हारे अभी गाने सुनते सुनते मैं रोटी बनाऊंगी स्लो मोशन।
सो गाइस देखो मैं रोटी बना रही हूँ, कैसे लगी आपको? तो मिलते हैं कल।
ഹലോ, വൈറൽ താരം മൊണാലിസ ഒരു എന്താ പറയുക ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതും അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ്. ആ ഒരു വീഡിയോ കണ്ടത് നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാരാണ്. കാരണം അത്രത്തോളം ആ കുട്ടി വൈറലായെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. പതിനേഴ് വയസ്സേ ഉള്ളൂ കേട്ടോ ആ കുട്ടിക്ക്. എന്താ പറയുക, അവർക്കൊക്കെ എന്താ പറയുക സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ആ കുട്ടി ഇതോടുകൂടി രക്ഷപ്പെടും, അതിൽ യാതൊരു സംശയമില്ല. കാരണം അത്രത്തോളം വൈറലായിരിക്കുകയാണ്. ഒരുപക്ഷെ സിനിമയിലേക്കൊക്കെ അവസരം കിട്ടുമെന്നുള്ള ന്യൂസുകളും വരുന്നുണ്ട്. എന്തായാലും കിട്ടട്ടെ, കാരണം ആ ഒരു കുടുംബം രക്ഷപ്പെടട്ടെ. കാരണം നല്ലൊരു കുട്ടിയാണ്. എന്താ പറയുക, ആ കുട്ടിയുടെ ആ ഒരു കണ്ണാണ് ആ കുട്ടിയിലെ ആകർഷിച്ചത്. എന്തായാലും ആ കുട്ടിയുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ഉണ്ടാകും. ഇതിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ വ്യൂസും എല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുട്ടിയുടെ ചാനലിൻ്റെ പേര് Monalisa Bhosle zero eight എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. ആ ഒരു ചാനലിൽ എന്താ പറയുക, ആകെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഏകദേശം എല്ലാ വീഡിയോസും രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് അത്രയൊക്കെയുള്ള വീഡിയോസ് ഇട്ടിരിക്കുന്നത്. അതിനെല്ലാം നല്ല വ്യൂ എന്ന് വെച്ചാൽ നല്ല വ്യൂ ആണ്. എല്ലാത്തിനും ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, പത്ത് ലക്ഷം അങ്ങനെ നല്ല വ്യൂസാണ്. അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വീഡിയോയാണ് ഉള്ളത്. എങ്കിലും എല്ലാ വീഡിയോയും നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുട്ടിക്ക് നല്ലൊരു ഭാവി തന്നെയുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് സിനിമയിലേക്കൊക്കെ അവസരം കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും കിട്ടട്ടെ. ആ ഒരു കുട്ടി എന്താ പറയുക, ആ ഒരു കണ്ണുകൊണ്ട് വൈറലായ ഒരു കുട്ടിയാണ്. അതും നമ്മുടെ എന്താ പറയുക മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാലകൾ വിൽക്കാൻ വന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടി വൈറലായി. സത്യം പറഞ്ഞാൽ ഈ കുട്ടിക്കൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഈ കുട്ടി ഇങ്ങനെ വൈറലായപ്പോഴത്തേക്കും ഈ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു. പിന്നെ വീണ്ടും പുതിയ ഇൻസ്റ്റഗ്രാം ഒക്കെ തുടങ്ങി. അതിലും ഈ ഒരു പേര് തന്നെയാണ് കേട്ടോ, Monalisa Bhosle zero eight എന്ന് പറയുന്നതാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഈ ഒരു പേര് തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മലയാളികളിലും എന്താ പറയുക, നമ്മുടെ മലയാളികളുമൊക്കെ ഒരുപാട് എന്താ പറയുക ഒരുപാട് കണ്ടൊരു പെൺകുട്ടിയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലായല്ലോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഭാവി അതിനുണ്ടാവട്ടെ. കാരണം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെയുള്ള ഒരു കുടുംബമാണ്. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ ഒരു എന്താ പറയുക ആ ഒരു മഹാകുംഭമേളയിൽ എന്തൊക്കെയോ വിൽപ്പനയ്ക്കൊക്കെ വേണ്ടിയിട്ട് എത്തിയതാണ്. അതിൽ മെയിനായിട്ട് ഈ കുട്ടി രുദ്രാക്ഷമാലയൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് കയ്യിലൊക്കെ നിറച്ചു മാലയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് മാല വിൽക്കാൻ വേണ്ടി നടന്ന കുട്ടിയാണ്. ആ കുട്ടിയെ ഏതോ ഒരു ക്യാമറാമാൻ്റെ കണ്ണിൽ ആ പെൺകുട്ടി പെട്ടു. അങ്ങനെ ആ കുട്ടി വൈറലായി. ഇന്നെന്താ പറയുക, ഏകദേശം നമ്മുടെ ലോകം മൊത്തമല്ല അല്ല ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് Monalisa Bhosle എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. എല്ലാം എന്തായാലും ഭാഗ്യം തന്നെ, ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും കിട്ടി. വീഡിയോസിനെല്ലാം നല്ല ഒടുക്കത്തെ വ്യൂ. ഭാഗ്യം തന്നെ. നമ്മളൊക്കെ രണ്ടും മൂന്നും വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഇതുവരെ അമ്പതിനായിരം പോലും ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. അതൊക്കെയാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. എന്തായാലും ആ കുട്ടി ഒരു ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ഇതോടുകൂടി അവരുടെ കഷ്ടപ്പാടുകളെല്ലാം മാറട്ടെ. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക സിനിമാ രംഗത്തേക്ക് നല്ല അവസരം ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ.